ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavedi യിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായമായ ദൈവാസുരസമ്പദ് വിഭാഗയോഗത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പരസംഭൂതം കിമന്യത് കാമഹേതുകം. ജഗത്ത്, ഈ പ്രപഞ്ചം, അസത്യം സത്ത് ഇല്ലാത്തത് അഥവാ ആത്മസത്യമൊന്നും ഇല്ലാത്തത് എന്നും, അപ്രതിഷ്ഠിതം പ്രത്യേകമായ ഒരു അടിസ്ഥാനം ഒന്നും ഇല്ലാത്തതെന്നും, അനീശ്വരം പ്രത്യേക ഒരു നാഥനില്ലാത്തത് അഥവാ ഈശ്വരനില്ലാത്തത് എന്നും, തേ അവർ, അതായത് ആസുരപ്രകൃതികൾ, ആഹൂ പറയുന്നു. ആ പരസ്പര സംഭൂതം, ഒരു ആത്മസത്തയുടെ പാരസ്പര്യം കൊണ്ടൊന്നുമല്ല, അഥവാ പ്രകൃതി പുരുഷ സംയോഗം കൊണ്ടൊന്നുമല്ല, പിന്നെയോ കാമഹേതുകം, സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പ്രകൃതി സ്വയം പരിണമിക്കുന്നതാണെന്നും, അതായത് ലൈംഗിക ചോദനകൾക്കനുസരിച്ച് ജീവജാലങ്ങൾ സ്വയം സൃഷ്ടിക്കപ്പെടുന്നതാണെന്നും, കിം അന്യത്, ഈ പ്രപഞ്ച നിലനിൽപ്പിന് മറ്റ് കാരണങ്ങളൊന്നുമില്ലെന്നും അവർ പറയുന്നു. ആസുരപ്രകൃതികളുടെ ചിന്തയെപ്പറ്റിയാണ് പറയുന്നത്. ഈ അവർ ഈ ജഗത്ത്, ഈ പ്രപഞ്ചം പ്രത്യേകമായ ഒരു ആത്മസത്ത ഉള്ളതാണ് എന്നൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു സത്തൊന്നും ഇല്ലാത്തതാണ് ഈ പ്രപഞ്ചം. അതിന് പ്രത്യേകമായ ഒരു അടിസ്ഥാനമൊന്നുമില്ല. ഈശ്വരൻ എന്ന ഒരു അടിസ്ഥാനം ആത്മീയവാദികൾ പറയുന്നത് പോലെ അത്തരമായ പ്രത്യേകമായ ഒരു അടിസ്ഥാനമൊന്നും ഇല്ല. അതുപോലെ ഒരു പ്രത്യേക ഈശ്വരൻ, ഈ പ്രപഞ്ചത്തിന് നാഥനായി പ്രത്യേക ഒരു ഈശ്വരൻ, ഒരു ചൈതന്യം ഒന്നുമില്ലാത്തതാണ് ഈ പ്രപഞ്ചം. അഥവാ അങ്ങനെ ഒരു ചൈതന്യമുണ്ട് എന്നൊന്നും ആസുരപ്രകൃതികൾ അംഗീകരിക്കുന്നില്ല.
ഇന്നത്തെ ആസുര പ്രകൃതികൾ എന്ന് പറഞ്ഞാൽ ഭൗതികവാദികൾ എന്ന് നമുക്ക് പറയാം. ഭൗതികവാദികൾ ഇത്തരത്തിൽ ഈ പ്രപഞ്ചത്തിന് കാരണമായ ഒരു സത്തയുണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതെന്നുമൊന്നും ഭൗതികവാദികൾ അഥവാ ആസുരപ്രകൃതികൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. ഒരേ ആത്മസത്തയുടെ പാരസ്പര്യം കൊണ്ട് അല്ല ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അഥവാ നമ്മുടെ ധർമ്മമനുസരിച്ച് നമ്മൾ പറയുന്ന പ്രകൃതി പുരുഷ സംയോഗം കൊണ്ടല്ല ഈ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. പിന്നെയോ അവയുടെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പ്രകൃതി സ്വയം പരിണമിക്കുന്നതാണ്. അഥവാ ഈ ജീവജാലങ്ങൾ അവയുടെ ലൈംഗിക ചോദനയ്ക്കനുസരിച്ച് സൃഷ്ടിക്കപ്പെടുകയും നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അല്ലാതെ അതിന് പ്രത്യേകമായ ഒരു പ്രകൃതി പുരുഷ സംയോഗം എന്നുള്ള രീതിയിലുള്ള ഒരു പാരസ്പര്യ യോഗം കൊണ്ടൊന്നുമല്ല പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്നുമാണ് ഈ കൂട്ടർ ചിന്തിക്കുന്നത്. അതിന് ആത്മീയവാദികൾ പറയുന്നത് പോലെ മറ്റ് കാരണങ്ങളൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ആസുരപ്രകൃതികളായിട്ടുള്ളവരുടെ ചിന്താഗതി എങ്ങനെയാണ്, അഥവാ ഭൗതികവാദികളായിട്ടുള്ളവരുടെ ചിന്താഗതി എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു ആത്മസത്തയൊന്നും ഇല്ലാത്തതാണ്. പ്രത്യേകമായി ഏതെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ നിന്നുണ്ടായതൊന്നുമല്ല. അതിനെ നിയന്ത്രിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി ഒരു ഈശ്വരൻ അഥവാ നാഥനൊന്നുമില്ല. അതെല്ലാം മിഥ്യയാണ്, അങ്ങനെയുള്ള ഒന്നുമില്ല എന്നാണ് ഭൗതികവാദികൾ ആയിട്ടുള്ള ആസുരപ്രകൃതികൾ പറയുന്നത്. ഇതിന് പ്രത്യേക കാരണമൊന്നുമില്ല ഈ പ്രപഞ്ചമുണ്ടാവാനും നിലനിൽക്കാനും. പ്രകൃതി പുരുഷ സംയോഗം മൂലമാണ് ഈ പ്രപഞ്ചമുണ്ടായത് എന്നാണ് ആത്മീയവാദികൾ പറയുന്നത്. പ്രകൃതിയും പുരുഷനും രണ്ടും ഈശ്വരൻ്റെ രണ്ട് ഭാവങ്ങൾ, അവയുടെ കൂടിച്ചേരലിലാണ് ഈ പ്രപഞ്ചമുണ്ടാകുന്നത് എന്ന് ആത്മീയവാദികൾ പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു പാരസ്പര്യമൊന്നും ഇല്ല.
അതുകൊണ്ടൊന്നുമല്ല ഈ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെയോ പ്രകൃതിജന്യമായ ലൈംഗിക ചോദനയാൽ ജീവികൾ സ്വയമേവ സൃഷ്ടിക്കപ്പെട്ട് പരിണമിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അല്ലാതെ പ്രത്യേകമായ ഒരു സത്തയൊന്നുമില്ല എന്നാണ് ഈ ആസുരപ്രകൃതികളായിട്ടുള്ള ഭൗതികവാദികൾ പറയുന്നത്. ഭൗതിക വസ്തുക്കളല്ലാതെ ആത്മാവ് എന്ന ഒരു അദൃശ്യമായ ഒരു സങ്കല്പമൊന്നും ഇല്ല എന്നവർ വാദിക്കുന്നു. ഈ പ്രപഞ്ചം സ്വയമേവ ഇങ്ങനെ ഉണ്ടായി സ്വയം പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അതിന് പ്രത്യേകമായ ഒരു കാരണമോ ഒരു സൃഷ്ടാവോ നിയന്താവോ ഒന്നുമില്ലെന്നാണ് നിരീശ്വരവാദികളായവരുടെ മതം. പരമാത്മാവിനെയും ജീവാത്മാവിനെയും ഒന്നും ഇക്കൂട്ടർ അംഗീകരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. എന്നാൽ ഈ ജീവചൈതന്യം എവിടെ നിന്ന് വരുന്നു എന്ന് എന്നതിന് തൃപ്തികരമായി ഉത്തരം പറയുവാൻ ഇവർക്ക് ആകുന്നുമില്ല. അവർ പറയുന്നത് ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു പ്രത്യേക മിശ്രണത്തിൻ്റെ ഫലമായി ജീവനുണ്ടാകുന്നു എന്നാണ് അവർ പറയുന്നത്. എങ്ങനെ ഈ മിശ്രണം സംഭവിക്കുന്നു? അതിനവർക്ക് ഉത്തരമില്ല. അത് സ്വാഭാവികമായിട്ട് പ്രകൃതിയിലുണ്ടാകുന്നതാണ്. അല്ലാതെ അതിന് പ്രത്യേകമായ ഒരു ആത്മസത്തയോ ഒരു ഒരു ആത്മചൈതന്യമോ ഈശ്വരഭാവമോ ഒന്നുമില്ല. ഇതിങ്ങനെ സ്വയം പ്രകൃതി പരിണമിച്ച് പരിണമിച്ചുണ്ടാകുന്നതാണ്. പ്രകൃതി ഉണ്ടായതും അങ്ങനെ തന്നെയാണ്, നിലനിൽക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതിന് പ്രത്യേകമായ ഒരു ആത്മസത്തയോ ഈശ്വരനോ നാഥനോ ഒന്നും ഇല്ല എന്നാണ് ആസുരപ്രകൃതികൾ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ച് ധാർമ്മികത, സദാചാരം തുടങ്ങിയവയിലൊന്നും അവർക്ക് വിശ്വാസമില്ല. തികച്ചും ഭൗതികവാദികളായിട്ടുള്ളവരാണ് ഈ ആസുരപ്രകൃതികൾ. ഒരേ ഒരു സത്തയുടെ പാരസ്പര്യം മൂലമാണ് ജഗത്ത് നിലനിൽക്കുന്നത് എന്നൊന്നും അവർ അംഗീകരിക്കുകയില്ല. നാമെല്ലാം ഒരേ ചൈതന്യത്തിൻ്റെ ഭാഗമാണെന്നും അവർ കരുതുന്നുമില്ല. ഇതാണ് ആസുരപ്രകൃതികളായിട്ടുള്ള ഭൗതികവാദികളുടെ ചിന്താഗതി എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.